നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തൽ ഉണ്ടാകുന്നതുവരെ തങ്ങളുടെ പോരാളികൾ ഇസ്രയേലിനെ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്മാറില്ലെന്ന് ലബനീസ് തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ളയുടെ കടുത്ത മുന്നറിയിപ്പ്. സമ്പൂർണ്ണ യുദ്ധത്തിന്റെ പിരിമുറുക്കം ഉയർന്നതിനിടെ തന്നെ ഇസ്രയേൽ ലബനൻ യുദ്ധം ഒഴിവാക്കാനുള്ള കരാറിനായുള്ള നീക്കത്തിലാണ് US. ലബനനെ ഇസ്രായേൽ ആക്രമിച്ചാൽ മുഴുവൻ സൈനികരെ നശിപ്പിക്കുന്ന ആക്രമണം ഉണ്ടാകുമെന്നാണ് ഇതിനു പിന്നാലെ ഇറാൻ മുന്നറിയിപ്പ് നൽകിയത്. ബെയ്റൂട്ടിലെ റാഫിക് അൽ ഹരീരി അന്താരാഷ്ട്ര വിമാനത്താവളം വഴി ഇറാൻ ഹിസ്ബുള്ളയ്ക്ക് റോക്കറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ടെന്നും തന്ത്രപ്രധാനമായ ആയുധങ്ങൾ സംഭരിക്കുന്നതിന് വിമാനത്താവളം ഉപയോഗിക്കുന്നത് അടുത്ത മാസങ്ങളിൽ ഗണ്യമായി വർദ്ധിച്ചതായും the telegraph ഞായറാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. തന്റെ ഗ്രൂപ്പിന് പുതിയ ആയുധങ്ങളും കഴിവുകളുമുണ്ടെന്ന് ഹിസ്ബുള്ള സ്ഥാപക നേതാവ് ഹസൻ നസ്രല്ല കഴിഞ്ഞ ആഴ്ച ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. വടക്കൻ ഇസ്രയേലിനുള്ളിൽ നിന്ന് എടുത്ത നിരീക്ഷണ ഡ്രോൺ ഫുട്ടേജിൽ ഹൈഫ തുറമുഖവും ലബനൻ ഇസ്രയേൽ അതിർത്തിയിൽ നിന്ന് അകലെയുള്ള മറ്റു സ്ഥലങ്ങളും കാണിക്കുകയും ചെയ്തു. തെക്കൻ ലബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ ആഴത്തിലുള്ള ബങ്കറുകൾ, തുരങ്കങ്ങൾ, ഭൂഗർഭ സംഭരണ ഡിപ്പോകൾ എന്നിവയാൽ സംരക്ഷിക്കപ്പെടുന്നുവെന്നാണ് വിദഗ്ധരുടെ നിരീക്ഷണം. ഹിസ്ബുള്ളയ്ക്ക് ദീർഘദൂര മിസൈലുകളുടെ വിപുലമായ ശേഖരമാണുള്ളത് എന്നതും നിർണായകമാണ്. അത് ഇസ്രയേലിൽ ഏതാണ്ട് എവിടെയും ആക്രമിക്കാനും അടിസ്ഥാന സൗകര്യങ്ങളെ നശിപ്പിക്കാനും ജനവാസ കേന്ദ്രങ്ങളെ തകർക്കാനും പ്രതിരോധ കവചങ്ങളെ മറികടക്കാനും സാധിക്കുമെന്ന് കരുതുന്നവരുമുണ്ട്. സിറിയയിൽ അടുത്തിടെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങൾ ഇറാനിൽ നിന്ന് ഹിസ്ബുള്ളയിലേക്ക് കൂടുതൽ സാധനങ്ങൾ എത്തിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയതായിരിക്കാം. ഇറാനിയൻ പിന്തുണയുള്ള വിഭാഗങ്ങളുടെയും സർക്കാരുകളുടെയും ഒരു ശേഖരത്തിന്റെ ഭാഗമായാണ് ഷിയ മുസ്ലിം ഹിസ്ബുള്ള. പൊളിറ്റിക്കൽ ഇസ്ലാമിസത്തിന്റെ ബ്രാൻഡ് വളർത്താനുള്ള മാർഗമായി ഇറാൻ പിന്തുണയ്ക്കുകയും ഉപയോഗിക്കുകയും ചെയ്ത ആദ്യത്തെ ഗ്രൂപ്പാണിത്. ഹിസ്ബുള്ളയ്ക്ക് ഇതിനകം 1 ലക്ഷത്തിലധികം പോരാളികൾ ഉണ്ട് എന്നാണ് നസ്രല്ല അവകാശപ്പെടുന്നത്. ലബനൻ ഇസ്രായേൽ അതിർത്തിയിൽ യുദ്ധം പുറപ്പെട്ടാൽ പ്രദേശത്തിനു ചുറ്റുമുള്ള ഇറാൻ പിന്തുണയുള്ള പോരാളികൾ ചേരുമെന്ന് ഇറാൻ പിന്തുണയുള്ള ലബനീസ്, ഇറാഖ് ഗ്രൂപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ആയിരക്കണക്കിന് പോരാളികളെ ഇതിനകം സിറിയയിൽ വിന്യസിച്ചു കഴിഞ്ഞു. അവർക്ക് സുരക്ഷിതവും അടയാളപ്പെടുത്താത്തതുമായ അതിർത്തിയിലൂടെ എളുപ്പത്തിൽ തെന്നിമാറാനും കഴിയും. കൂടാതെ ഇസ്രയേലിലെമ്പാടുമുള്ള നഗരങ്ങളെ ആക്രമിക്കാൻ ശേഷിയുള്ള പതിനായിരക്കണക്കിന് മിസൈലുകളുടെ ആയുധശേഖരവുമുണ്ട്. ഒരു സമ്പൂർണ്ണ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ഞങ്ങൾ ഹിസ്ബുള്ളയുമായി തോളോട് തോൾ ചേർന്ന് പോരാടുമെന്നാണ് ഇറാഖിലെ ഒരു ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പിലെ ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചത്. ഇറാഖിലെ പോപ്പുലർ മൊബിലൈസേഷൻ ഫോഴ്സ്, അഫ്ഗാനിസ്ഥാനിലെ ഫാത്തിമിയോൺ, പാകിസ്ഥാന്റെ സേനാബിയൂൺ, ഹൂതികൾ എന്നറിയപ്പെടുന്ന യമനിലെ ഇറാൻ പിന്തുണയുള്ള വിമത സംഘം എന്നിവയിൽ നിന്നുള്ള പോരാളികൾ ലബനനിലെ യുദ്ധത്തിൽ പങ്കാളികളാവും. ഹൂതികൾ ഇതിനകം തന്നെ ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഏദൻ ഉൾക്കടലിലും ഇസ്രയേലുമായി ബന്ധപ്പെട്ട ചെങ്കടലിലും കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുകയാണ്.
ദിവസങ്ങൾക്കുള്ളിൽ ഹിസ്ബുള്ളയുടെ സൈന്യത്തെ നശിപ്പിക്കാൻ ഇസ്രയേലിന് കഴിയുമെന്ന് ബെനി ഗാന്റ്സ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. തൊട്ടു പിന്നാലെ ഇസ്രയേൽ പ്രതിരോധ സേനയുടെ യൂണിറ്റുകൾ ലബനൻ അതിർത്തിയിലേക്ക് മാറുകയും ചെയ്തു. ഇത് ഹിസ്ബുള്ളയുമായുള്ള പോരാട്ടം ശക്തമാകുന്നതിന്റെ സൂചനകളാണ്. ഒക്ടോബർ 7-ന് ഹമാസ് ആക്രമണത്തിന് ശേഷം യുദ്ധം ആരംഭിച്ചതു മുതൽ വടക്കൻ ഇസ്രയേലിൽ താമസിക്കുന്ന പൗരന്മാർ തെക്കൻ ലബനനിലെ ഹിസ്ബുള്ളയിൽ നിന്ന് തുടർച്ചയായി റോക്കറ്റ് ആക്രമണത്തിന് വിധേയരായിട്ടുണ്ട്. 61,000-ത്തിലധികം ഇസ്രയേലികൾ പലായനം ചെയ്യപ്പെട്ടു. 28 പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് കെട്ടിടങ്ങൾ നശിപ്പിക്കപ്പെടുകയോ സാരമായ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തു. ആയിരക്കണക്കിന് ഏക്കർ തോട്ടങ്ങളും വനങ്ങളുമാണ് കത്തിനശിച്ചത്. ലബനനുമായുള്ള ഇസ്രയേലിന്റെ അതിർത്തിക്കുള്ളിൽ ഹിസ്ബുള്ള ക്രമേണ ആക്രമണങ്ങളുടെ പരിധി വിപുലീകരിക്കുന്നതിനാൽ പൗരന്മാർ പതിവായി ബോംബ് ഷെൽട്ടറുകളിൽ അഭയം തേടാൻ നിർബന്ധിതരാകുന്നു. പ്രദേശത്ത് ഇതിനകം സ്ഥാപിച്ചിട്ടുള്ള 120-ലധികം മൊബൈൽ ബോംബ് ഷെൽട്ടറുകൾക്ക് അനുബന്ധമായി 50 പുതിയ മൊബൈൽ ബോംബ് ഷെൽട്ടറുകൾ കൊണ്ടുവരുന്നതായി പ്രാദേശിക പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അടുത്തിടെ ഉയർന്ന യുറേനിയം ആണവ സമ്പുഷ്ടീകരണം ത്വരിതപ്പെടുത്തിയതോടെ ഇറാന്റെ ധൈര്യവും ഇരട്ടിച്ചു. ഇസ്രയേലിന്റെ ഗലീലി പ്രദേശം ആക്രമിക്കാനും പിടിച്ചെടുക്കാനും തയ്യാറാണെന്ന് നസ്രല്ല പ്രഖ്യാപിക്കുക മാത്രമല്ല, സൈപ്രസ് എന്ന മെഡിറ്ററേനിയൻ രാജ്യത്തിന് നേരെ ഭീഷണി ഉയർത്തുകയും ചെയ്തിരുന്നു. യൂറോപ്പിനും മധ്യേഷ്യയ്ക്കും ഇടയിലാണ് സൈപ്രസിന്റെ ഭൂമി. കൂടുതൽ അടുത്ത് കിടക്കുന്നത് മധ്യേഷ്യൻ രാജ്യങ്ങൾ. സൈപ്രസിൽ ഇസ്രയേൽ സൈന്യം പരിശീലനം നടത്താറുണ്ട്. സംയുക്ത സൈനിക പരിശീലനവും നടക്കുന്നു. UKക്ക് സൈനിക സ്ഥാനവുമുണ്ട്. എങ്കിലും തങ്ങൾ പക്ഷം പിടിക്കാറില്ലെന്നാണ് സൈപ്രസ് സർക്കാർ അവകാശപ്പെടുന്നത്. ഇസ്രയേലിന്റെ ആക്രമണത്തെയും ഹമാസിന്റെ ആക്രമണത്തെയും സൈപ്രസ് അപലപിക്കുകയും ചെയ്തിരുന്നു. ഹിസ്ബുള്ള സൈപ്രസ് ലക്ഷ്യമിട്ടാൽ ആദ്യമായി ഒരു യുദ്ധത്തിൽ നേരിട്ടുൾപ്പെടാൻ സൈപ്രസ് നിർബന്ധിതരാകും. മുമ്പ് ഒരു പ്രാദേശിക സംഘർഷത്തിനിടയിൽ പെട്ടുപോയിട്ടുണ്ട്. പക്ഷേ നേരിട്ടൊരു യുദ്ധഭൂമി ആയിട്ടില്ലെന്ന് മാത്രം. മുമ്പൊരു ആക്രമണത്തിൽ ലബനൻ തകർന്നടിഞ്ഞിരുന്നു. ഇസ്രയേലിന്റെ നഷ്ടവും ചെറുതായിരുന്നില്ല. നിലവിൽ വലിയ ആക്രമണങ്ങളിലേക്ക് ഹിസ്ബുള്ള കടന്നാൽ അത് ഇപ്പോഴത്തെ അവസ്ഥയെ കൂടുതൽ രൂക്ഷമാക്കും. ഇത് ഇസ്രയേലിനെ രക്തരൂക്ഷിതവും പ്രയാസകരവുമായ സംഘർഷത്തിലേക്കാണ് നയിക്കുക.